ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടറിന് തീപിടിച്ചു. യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കോഴിക്കോട് ജില്ലയിലെ മൂടാടിയിൽ ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടർ കത്തിനശിച്ചു. യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കോഴിക്കോട് പയ്യോളി സ്വദേശി അൻഷാദ് ഓടിച്ചിരുന്ന സുസുക്കി ആക്സസ് ആണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ശനിയാഴ്ച രാത്രി അൻഷാദ് പയ്യോളിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. പിറകിൽ വന്ന കാർ യാത്രക്കാരനാണ് സ്കൂട്ടറിന്റെ പിൻഭാഗം കത്തുന്ന കാര്യം അൻഷാദിനെ അറിയിച്ചത്. ഉടൻ അൻഷാദ് വാഹനം നിർത്തിയിറങ്ങി. ചാടിയിറങ്ങുന്നതിനിടെ അൻഷാദിന്റെ കാലിന് പൊള്ളലേറ്റിട്ടുണ്ട്. വാഹനത്തിലുണ്ടായിരുന്ന രേഖകളും പണവും പൂർണ്ണമായും കത്തിനശിച്ചു. കൊയിലാണ്ടി ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ഒരു മാസം മുമ്പാണ് വാഹനം വാങ്ങിയതെന്ന് അൻഷാദ് പറഞ്ഞു. Vipin Puthurath, news desk, Pulse Media.